മുടിവെട്ടലൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഇറങ്ങിയത് ഷോപ്പിങ്ങിനാണ്. ഈ ഒരു സാധനം ഞാൻ പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന കേട്ടോ. പുതിയ പ്രോഡക്റ്റുകളുടെ അധിനിവേശം മൂലം ഞാൻ മറന്നുപോയൊരു സാധനമായിരുന്നു അത്. അപ്പോൾ പിന്നെയും കണ്ടപ്പോൾ ഞാനത് വാങ്ങിച്ചു. പിന്നെ ആൽമണ്ട് ഓയിൽ, അത് ഹെയറിന്റെ ഗ്രോത്തിന് വളരെ നല്ല. പക്ഷേ ഡാബറിന്റെ ഇതൊന്നും നിങ്ങൾ വാങ്ങിച്ചോ പോരെ, വാങ്ങുകയാണെങ്കിൽ ഓൺലൈനിൽ നല്ല വാങ്ങിച്ചോ കേട്ടോ. ഈ മാഗിക്കൊക്കെ പൈസ കൂടുന്നുണ്ടോ? 14 രൂപേന്റെ സാധനം ഇപ്പോൾ 15ആയി. ഓരോ രൂപ വെച്ച് കൂടിക്കൊണ്ടിരിക്കുക. പിന്നെ നമ്മളെ കുട്ടിക്കൂറ, അത് ഈ ഒരു ഓറഞ്ച് കളറിൽ മാത്രമല്ല ഉണ്ടായിരുന്നത്, ഇപ്പം എന്തോരം കളറുകളാണ് നോക്ക്. വിദേശികളാണ് യാഡ്ലി എൻചാൻഡ്രു. പിന്നെ നമ്മളെ പാവം പോൺസ് ദിൻഷി ഇവിടെ എന്തൊക്കെയോ ബംഗാളി സാധനങ്ങൾ എടുത്തോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇത് പണ്ടച്ഛന് മാക്രോണി കൊണ്ടുതരുമ്പോൾ എന്താ പറയുക, തവളക്കാല് പറഞ്ഞിട്ട് തിരിച്ചിക്കണ ഞങ്ങൾ. ഇതെന്റെ ഫേവറേറ്റ് സാധനമാണ് കേട്ടോ. ഇവിടെ നിന്നാണ് ഞാൻ ആദ്യമായിട്ട് വാങ്ങിച്ചത് 20 ഉറുപ്പുള്ള കേക്ക്. കൈ കിട്ടിയപ്പോൾ തൊട്ടൊന്ന് പൊട്ടിച്ച് തിന്നാൻ വേണ്ടി കാത്തിരിക്കുക ഞാൻ. നമുക്ക് നമ്മുടെ കിൻഡർ ജോയിന്റെ ആ ഉണ്ടല്ലേ, അത് മാത്രമായിട്ട് ഇപ്പോൾ കിട്ടി വെക്കാൻ. എനിക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് തരണമെങ്കിൽ ഇത് വാങ്ങിച്ചു തന്നാൽ മതി കേട്ടോ. അങ്ങനെ നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വെട്ടിയ മുടിയിട്ട് സ്റ്റൈലാക്കി പോവുക.